ഇന്ന് ഞങ്ങൾ പോകുന്നത് ചെറിയൊരു ഷോപ്പിംഗ് ആണ്. പക്ഷേ ഇവിടെ എല്ലാം മഞ്ഞെല്ലാം വീണ് മൈനസ് ടു ഡിഗ്രിയൊക്കെയാണ്. അപ്പം എന്നാൽ അധികം തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല. ബട്ട് ഫുൾ മഞ്ഞ് വീണ് ഇന്നലെ തൊട്ട് ഇങ്ങനെ വീണ് കിടക്കുകയാണ്. അപ്പം വായോ, നമുക്കൊരു ഷോപ്പിംഗ് ചെയ്തിട്ട് വരാം. ഇതാണ്, ഇതെല്ലാം റെസിഡൻഷ്യൽ ഏരിയ ആണ്. എന്നാൽ മെയിൻ റോഡാണ്. പക്ഷേ ഇപ്പോൾ ഫുള്ള് മഞ്ഞൊക്കെ വീണ് കിടക്കുകയാണ്. ഇവിടുത്തെ വീടുകളൊക്കെ ഇതുണ്ട്. ഈ പല ടൈപ്പുകളുണ്ട്. കൂടുതലും ഈ ടൈപ്പാണ്. കൂടുതലും വുഡ് കൊണ്ടുള്ള വീടാണ് നമുക്കിവിടെ കൂടുതലും ഉള്ളത്. അപ്പം നമ്മളൊരു മെയിൻ റോഡിൽ എത്തിയിരിക്കുന്നു. ഇത് ബസ്സൊക്കെ പോകുന്ന നോർമൽ റോഡാണ്. അപ്പം ഞങ്ങൾ പോകുന്നത് ഒരു സൂപ്പർ മാർക്കറ്റിലോട്ടാണ്. ഇവിടുത്തെ ലിഡിൽ എന്ന് പറയുന്ന ഷോപ്പ്. ഇവിടെ അടുത്ത് നമുക്ക് വേറെ പല ഷോപ്പുകളുണ്ട്. അസ്ദ, മോറിസൺ, അങ്ങനെ പല ഷോപ്പുകളുണ്ട്. അപ്പോൾ നമ്മൾ ചില ഐറ്റംസ് ചിലയിടത്തുനിന്ന് മേടിക്കും, ചില ഐറ്റംസ് വേറെ ഇടത്തുനിന്ന് മേടിക്കും. അപ്പം അങ്ങനെയാണ് ഷോപ്പിങ്. അപ്പോൾ ഇതാണ് ലിഡിൽ. ഇതാണ് ഷോപ്പ്. അപ്പോൾ കുഞ്ഞിൻ്റെ ഞങ്ങൾ പല ഐറ്റംസും പല ഷോപ്പിൽ നിന്നായിരിക്കും മേടിക്കുന്നത്. കാരണം നമ്മൾ പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് കമ്പയർ ചെയ്തായിരിക്കും മേടിക്കുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് ആവശ്യമുള്ളതെല്ലാം മേടിച്ചുകൊണ്ട് പോകും. പിന്നെ നെക്സ്റ്റ് വീക്ക് അങ്ങനെയാണ് നമ്മൾ ഐറ്റംസ് പർച്ചേസ് ചെയ്യുന്നത്. ഞങ്ങൾ ലിഡിൽ വരുന്നത് വേണ്ട ഈ ഒരു ഐറ്റം മേടിക്കാനാണ്. നമ്മുടെ മത്തി. ഇവിടെ ഫ്രഷ് മത്തിയൊക്കെ നമുക്ക് മോറിസിൽ നിന്നൊക്കെ കിട്ടും. എങ്കിലും ഞങ്ങൾക്ക് ഇച്ചിരി കൂടെ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത് ഈ ഫ്രോസൺ മത്തിയാണ്.
ഇതാണ് ഞങ്ങളുടെ സിറ്റി സെൻറ്റർ. അപ്പം ഞങ്ങൾ അവിടുത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ചുമ്മാ ഒരു ഔട്ടിങ്ങിന് വന്നതാണ്.
മഞ്ഞ് വീണ് നെക്സ്റ്റ് ഡേ ഇങ്ങനെ ആവും. പിന്നെ ഇതൊരു ഗ്ലാസ് പോലെ ഇതാവും. അപ്പം നമുക്ക് എപ്പോഴും നമ്മൾ നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കരമായിട്ട് തെന്നും നമുക്കിത്. അതാണ് മഞ്ഞിൻ്റെ ഒരു ഇഷ്യൂ.
ഇത് സിറ്റി സെൻറ്ററിനുള്ളൊരു ഷോപ്പിംഗ് ഏരിയ ആണ്. ഇതിനെ ഹെയർ മാർക്കറ്റ് എന്ന് പറയും. ഇവിടെ നമുക്ക് ഡിഫറെൻറ്റ് ഫുഡ്സ് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സസൊക്കെ നമുക്ക് മേടിക്കാൻ ഡിഫറെൻറ്റ് ഷോപ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇതൊരു വാക്കിംഗ് പാത്ത് വേ ആണ്. ഡിഫറെൻറ്റ് കണക്ഷൻസ് ഉണ്ട്. നമുക്ക് ഹോസ്പിറ്റലിലോട്ടൊക്കെ ഇവിടെ നിന്ന് പോകാൻ സാധിക്കും. അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലൊക്കെ ഈ സിറ്റിക്കുള്ളിൽ തന്നെയാണ്. ഇപ്പോൾ ഞാൻ പോകുന്നത് പ്രൈമാർക്കിലോട്ടാണ്. ഇവിടെ ചീപ്പസ്റ്റായിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ മേടിക്കാൻ പറ്റുന്ന ഒരു ഷോപ്പാണ് പ്രൈമാർക്ക്. അപ്പം ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിന് വേണ്ടി ഇവിടെ കയറി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ജോളിബി കയറി. ജോളിബി എനിക്ക് തോന്നുന്നു ദുബായ് പോലുള്ള എല്ലാ ഗൾഫ് കൺട്രീസിലുമുണ്ട്. അപ്പം ഞങ്ങൾ അവിടെ കയറി ഫിലിപ്പീൻ ടച്ചുള്ളൊരു ഫുഡാണ്, അവിടെ കയറി കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതേണ്ട ഷോപ്പിങ്ങൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു ഫോർ തേർട്ടി എന്തോ ആയി ടൈം. അപ്പോൾ ആ ടൈം ആകുമ്പോഴത്തേനും ഇവിടെ ഇരുട്ടി തുടങ്ങും. അപ്പോൾ പിന്നെ കാണാം, ബൈ.
എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബും ചെയ്തേക്കണേ.